െത്തൂവെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾ കണ്ടു എന്ന് പറയുന്ന സംഭവത്തെ പേടിക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ് പേടിക്കാതെ പിന്നെ ഞങ്ങൾ അതിനെ പിടിച്ച് ഉമ്മ വെക്കണം ഞാൻ പറയട്ടെ ഫോർ എക്സാമ്പിൾ ഡെന്നി മരിച്ചെന്ന് വിചാരിച്ചു വെറുതെ മതി ഡെന്നി ജീവിച്ചിരിക്കുമ്പോൾ എത്ര ബുദ്ധിയുണ്ടോ എത്ര ശക്തിയുണ്ടോ അതിന്റെ പോലും ബുദ്ധിയും ഡെന്നിയുടെ ശക്തില്ലേതത്തിൽ നിങ്ങ അതൊക്കെ അറിയാം ആ അത് നമ്മൾ പറഞ്ഞപ്പോഴത്തെ നമ്മള്

ഒരു വിൽപത്രം പോലും എഴുതി വെക്കാൻ സാധിച്ചില്ല പിന്നെ എങ്ങനെ ആറു മാസം മുമ്പ് മരിച്ചു കുരിയച്ചും എങ്ങനെ ഇന്നലെ പള്ളിയിൽ ഇവിടെ നിങ്ങളടുത്ത് വന്നു ഇവിടെ തന്നെ നിങ്ങൾ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കരുത് ഞാൻ ഒഴിച്ചിട്ട് രണ്ട് ദിവസമായി അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിൽ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല എന്നുള്ളത് നിങ്ങൾ ഇപ്പൊ രാവിലെ എന്താ ചെയ്തത് പള്ളി പോയി പ്രാർത്ഥിച്ചു ഇപ്പൊ എന്നെ കാണാൻ വേണ്ടി വന്നു ഇന്ന റിസോർട്ടിൽ കാര്യങ്ങളുണ്ടാവും അതുപോലെ അവർക്കും കാര്യങ്ങളുണ്ടാവില്ലേ അവരും ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി വരും ചിലപ്പോ നിങ്ങൾ കണ്ട പോലത്തെ എന്തെങ്കിലും സിഗ്നൽസ് കാണിച്ചു തന്നിരിക്കും അത്രേ ഉള്ളൂ അത്ര ഈസിയായിട്ടാ പറഞ്ഞത് അപ്പം നിങ്ങൾ പറയുന്നത് പ്രേതം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പല്ലേച്ച് കല്യാണം കൂടാൻ പോകുന്നതാണോ ആത്മാവ് പ്രേതം വിശാസ് അതിനങ്ങനെ ഒന്നുമല്ല ഒരു തോട്ടൊന്നും വിളിക്കാൻ എനിക്കിഷ്ടം നമ്മളൊക്കെ പോയാലും നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ ഉറപ്പായിട്ടും പിന്നെ ഒറ്റ നോട്ടത്തിൽ എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടോ ഡോൺ അല്ല ചെ ബോൺ അല്ലെസ്കോ ഞാൻ നിങ്ങളെന്താ വിളിക്കണ്ടേ എന്ത് വേണമെങ്കിലും െ ആള് സ്മാർട്ട് ആണല്ലോ എന്താ പേര് ഇത്രയും സുന്ദരനായ ഇത് ചിക്കൻ കബൂർ കബൂർ സാറേക്കണ്ട ഇതൊക്കെ എടുത്തിട്ട് വരുന്നതിന് മുമ്പ് കൈയൊക്കെ വാഷ് ചെയ്തിരുന്നു പിന്നെ ഇല്ല ഞാൻ പറഞ്ഞ സത്യമല്ലേ കൈ ഒഴിയില്ല ശരിയാ അത് ഞാൻ പോണോളിക്കായിട്ട് പോട്ടെ യേശു രാവിലെ അപ്പിട്ടിരുന്നു പിന്നെ ഇട്ടു കുറച്ച്

നിങ്ങൾ മെന്റലിസ്റ്റ് ഇതൊക്കെ ഒരു ഭാഗമാണ് പ്രിയന്റെ മുഖത്ത് പുച്ഛല്ലേ ഹേയ് അല്ല പുച്ഛോ ആ ആ എനിക്ക് എങ്ങനെ ഏയ് എന്താ പ്രസൻസ് ഓഫ് ഒബ്സർവേഷൻ ഉള്ളൂ പിന്നെ നമ്മൾ കേറി വന്നപ്പോൾ എത്ര സ്റ്റെപ്പ് ഉണ്ടായിരുന്നു പറയാൻ 15 ഇവിടെ എത്ര റൂംസ് ഉണ്ട് 12 അല്ല അപ്പോൾ ഇപ്പോഴും ഞാനോ ഇതാ പഠിപ്പല്ല നിന്റെ പഠിപ്പ് വേറെയല്ലേ വേറെ

ഇവിടെ ഇങ്ങനെ ഹാഫ് ചന്ദിയില് ഉണ്ടായിരുന്നു ഓ ഫ്രണ്ടാ സ്പാനിഷ് ഫ്ലൈ ഒന്നും നടന്നില്ലായിരുന്നു അന്ന് രാത്രി ഷുബോട്ടായിരുന്നു എന്ത് സ്കൈപ്പില് ഓ അതാണ് ഓൺലൈൻ കോഴ്സ് മിടുക്കന്മാരണല്ലോ ഞാൻ ഡീസന്റാണ് അല്ല ഞാൻ ഡീസെൻറ്റാന്ന് ഓ ഇവിടെ വെച്ചാണ് പ്രേതം ഞങ്ങളുടെ ഫോട്ടോ എടുത്തത് കൊണ്ടല്ലോ ഫോട്ടോഗ്രാഫർ പ്രേതം ഇവിടെ ഒന്നുമില്ല നീ നിങ്ങൾക്ക് വെറുതെ തോന്നണ അയ്യോ അല്ല ഉണ്ട് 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 ഒന്നെങ്കിൽ ഇവിടെ പ്രേതമുണ്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രാന്തണ്ട് ഒരു അല്ല ഉണ്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്നെല്ലാം പറഞ്ഞതുപോലെ പോലെ ആളുവെല്ലാം പുറത്തേക്ക് പോയിട്ടുണ്ടാവും വൈറ്റിയ അറിയിട്ട് അല്ല ഇന്നെല്ലാം പ്രേതം വന്ന ഈ ടി വിയിലാണ് പ്രേതമില്ലല്ലോ നിങ്ങളല്ല വന്നേ അതിന് ഞാൻ ഇവിടെ നിൽക്കട്ടോ സച്ചിൻ പിന്നെ എനിക്ക് എന്തോ ക്രിക്കറ്റ് ഇഷ്ട എന്തോരു കണക്ഷൻ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ